ഇന്ന് മുതൽ യു കെയിൽ കെയർ വർക്കർ വിസ റൂട്ട് നിരോധനം. മലയാളി നഴ്സുമാർക്ക് കനത്ത തിരിച്ചടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ യു കെ സർക്കാർ care worker, senior care worker visa റൂട്ടുകൾ പൂർണ്ണമായും നിർത്തലാക്കുന്നു. കുടിയേറ്റ നിയന്ത്രണം കർശനമാക്കാനും പരിചരണ മേഖലയിലെ ചൂഷണ ആരോപണങ്ങൾ, കുറഞ്ഞ വേതനം, അസ്ഥിര ജോലി സാഹചര്യങ്ങൾ എന്നിവ പരിഹരിക്കാനുമാണ് ഈ നടപടി. ആയിരക്കണക്കിന് മലയാളി നഴ്സുമാർ ഉൾപ്പെടെ ലക്ഷങ്ങൾ മുടക്കി ഏജന്റുമാർക്കും സ്പോൺസർമാർക്കും നൽകി യു കെയിലെത്തിയവർക്ക് വാഗ്ദാനം ചെയ്ത ജോലിയോ വേതനമോ ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തെ ഇമിഗ്രേഷൻ ധവള പത്രത്തിൽ അവതരിപ്പിച്ച ഈ നിയമം എസ് ഒ സി കോഡുകൾ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കെയർ വർക്കർ, ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സീനിയർ കെയർ വർക്കർ എന്നിവയിലൂടെയുള്ള പുതിയ വിദേശ റിക്രൂട്ട്മെന്റ് അവസാനിപ്പിക്കുന്നു. നിലവിൽ യു കെയിൽ ജോലി ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിരണ്ട് വരെ വിസ കാലാവധി തുടരാം. കുറഞ്ഞത് മൂന്ന് മാസത്തെ ജോലി പരിചയമുള്ളവർക്ക് സി ക്യു സി രജിസ്റ്റർ ചെയ്ത പരിചരണ ദാതാക്കളിലേക്ക് സ്പോൺസർ മാറ്റി ജോലി തുടരാനും അവസരമുണ്ട്. നൂറുകണക്കിന് മലയാളി നഴ്സുമാർ ഉൾപ്പെടെയുള്ള വിദേശ കെയർ വർക്കർമാർക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ട സാഹചര്യമാണ്. വായ്പയെടുത്തും വസ്തുക്കൾ പണയം വെച്ചും ലക്ഷങ്ങൾ മുടക്കി യു കെയിലെത്തിയവർക്ക് ജോലി സ്ഥിരതയോ വാഗ്ദാനം ചെയ്ത വേതനമോ ലഭിക്കാത്തത് സാമ്പത്തികവും മാനസികവുമായ ഭാരമാകും. രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് ശേഷം ഈ ജോലികൾക്കുള്ള സ്പോൺസർഷിപ്പ് പൂർണ്ണമായും നിന്നുപോകും. യു കെയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് യോഗ്യത നേടി രജിസ്റ്റേർഡ് നഴ്സുമാരാവുക എന്നത് മാത്രമാണ് മാർഗം. ഈ വിസ റൂട്ടുകൾ ഉടൻ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യത കുറവാണ്. ഇത് പരിചരണ മേഖലയിലെ തൊഴിലാളികൾക്ക് വലിയ വെല്ലുവിളിയാകും.